ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഈ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ, ഞങ്ങളുടെ മണാലി ട്രിപ്പിൻ്റെ. പക്ഷേ അത് ഞാൻ ഒന്നും കൂടെ റീ അപ്ലോഡ് ചെയ്യണതാണ്. അത് ഞാൻ ഡിലീറ്റ് ചെയ്തു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അഞ്ച് കപ്പിൾ ഫാമിലിയാണ് യാത്ര പോയത്.
അന്ന് നമ്മൾ
അതിൽ സ്പെസിഫിക്കായിട്ട് ആരെയും തന്നെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാണിക്കുന്നുണ്ടായിരുന്നില്ല ആ വീഡിയോയിൽ. പക്ഷേ അറിയാണ്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ ഒരു കപ്പിൾ മാത്രം അതിൽ പെട്ടുപോയി. അപ്പോൾ ഞാനത് അവരെ ശ്രദ്ധിച്ചില്ല, അവരുടെ കൺസെൻറ്റ് ഇല്ലാതെ ഞാൻ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ അതിലവർക്ക് ചെറിയൊരു എൻ്റെ അടുത്ത് ഇങ്ങനെ ബ്ലർ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അത് വേണ്ട, അത് അവരുടെ കൺസെൻറ്റ് ഇല്ലാതെ എടുത്തത് കൊണ്ട് അത് ഡിലീറ്റ് ആക്കിയിട്ട് റീ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതാണ് ഞാനത് ഡിലീറ്റ് ചെയ്തത് കേട്ടോ.
പിന്നെ ഞാൻ അപ്ലോഡ്
അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊന്നും അധികം ആരും കാണാറില്ല, പക്ഷേ എങ്കിലും വളരെ ചുരുക്കം ആളുകൾ അത് കണ്ടിരുന്നു. അപ്പോൾ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത, എനിക്ക് കമൻറ്റ് വീഡിയോസിൻ്റെ ഇടയിൽ കമൻറ്റ് ഇടുന്നവർക്കും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ കമൻസും നമുക്ക് കൂടുതൽ കൂടുതൽ പേരിലേക്ക് നമ്മുടെ വീഡിയോസ് എത്താനായിട്ട് കാരണമാകും. അപ്പോൾ അതുകൊണ്ട് കമൻറ്റ് ഇടുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നവർക്കുമൊക്കെ. അപ്പോൾ നമ്മൾ മണാലിക്കാണ് യാത്ര പോണത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് കേട്ടോ നമ്മൾ പോണത്. എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു ഏഴ് ദിവസത്തെ ട്രിപ്പായിരുന്നു. അങ്ങോട്ട് നമ്മൾ പോണത് ട്രെയിനിനാണ്. അതായത് രണ്ട് കമ്പാർട്ട്മെൻറ്റ് നമുക്ക് ഭയങ്കര ഫ്രീ ആയിട്ട് കിട്ടി. നമ്മുടെ ഈ ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസമാണ് നമ്മൾ ട്രെയിനിൽ ചിലവഴിച്ചത്. ആ രണ്ട് ദിവസം ഭയങ്കര രസമായിട്ട് തന്നെ പോയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഡൽഹിയിലെത്തി. ഡൽഹിയിലെത്തി കഴിഞ്ഞിട്ട് വേറൊരു വണ്ടിയിലാണ് നമ്മൾ മണാലിക്ക് പോയത്. ഈ മണാലിക്ക് പോകാനായിട്ട് ഒരു എൻ്റെ ഊഹം ശരിയാണെന്നുണ്ടെങ്കിൽ ആ ബസ്സിൽ പതിമൂന്ന് മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. ഈ യാത്രയിൽ എനിക്കുണ്ടായിരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് എൻ്റെ മോൻ്റെ ഫുഡാണ്. ഞാൻ ഏറ്റവും കൂടുതൽ എവിടെ യാത്ര പോകുകയാണെങ്കിലും എൻ്റെ ബാഗിൽ കൂടുതലായിട്ട് കരുതുന്നത് മക്കളുടെ ഫുഡാണ് കേട്ടോ. പക്ഷേ ആ യാത്രയിൽ കുറച്ച് പരിമിതമായ ഫുഡ് ഞാൻ കൊണ്ടുപോയെങ്കിലും പക്ഷെ മോന് കാര്യമായിട്ടൊന്നും കൊടുക്കാൻ പറ്റിയില്ല. അത് മാത്രമായിരുന്നു എൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്. എന്നതൊഴികെ അടിപൊളി ട്രിപ്പായിരുന്നു. ഞങ്ങൾ പോയത് എല്ലാഗോ ഹോളിഡേയ്സ് എന്ന് പറയുന്ന ടീമിൻ്റെ കൂടെയാണ്. അവർക്ക് ഇൻസ്റ്റാ പേജ് ഉണ്ട്. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ അത് സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം കേട്ടോ അവരുടെ. അപ്പോൾ നിങ്ങൾക്ക് ട്രിപ്പൊക്കെ പോകാനായിട്ട് അവരെ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ പോയിട്ട് വന്നു. നല്ല റൂം, ഞങ്ങൾക്ക് അവിടുത്തെ റൂം കാര്യങ്ങളൊക്കെ സെറ്റായിരുന്നു. അതുപോലെ ഓരോ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാനും ഒക്കെ അടിപൊളിയായിട്ട് തന്നെ അവർ ചെയ്തു തന്നു കേട്ടോ.
കൂടെ വന്നവരോടൊക്കെ
ഇനിയും നമുക്കൊന്ന് മണാലിക്ക് പോയാലോ എന്ന് പറയുമ്പോൾ അവർ ഓക്കെ പറയും. പക്ഷേ എനിക്ക് അതിനോട് ഭയങ്കര എതിർപ്പാണ്. കാരണം എനിക്ക് ഒട്ടും സർവൈവ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു അവിടുത്തെ തണുപ്പ്. കാരണം എനിക്ക് ഓൾറെഡി അലർജിയൊക്കെ ഉള്ളത് കാരണം ഞാൻ അങ്ങനെ അവിടെ സർവൈവ് ചെയ്തു എന്ന് എനിക്ക് ഇപ്പോഴും ഒരു രക്ഷയില്ല. ഇനി അങ്ങോട്ട് പോകാനൊരു അവസരം കിട്ടിയാൽ ഞാൻ പോകൂല. കാരണം അത്രയ്ക്ക് തണുപ്പായിരുന്നു. ഞാൻ എങ്ങനെയെങ്കിലും നാട്ടിൽ വന്ന് കിട്ടിയാൽ മതി എന്നൊക്കെ ആഗ്രഹിച്ച് പോയ നിമിഷങ്ങളായിരുന്നു കേട്ടോ അതൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ ഡൽഹിയിലെ സരോജിനി മാർക്കറ്റിൽ നിന്ന് കുറേ പർച്ചേസൊക്കെ ചെയ്ത് റിട്ടേൺ നമ്മൾ വന്നത് ഫ്ലൈറ്റിനാണ് കേട്ടോ. ഞാൻ ഈ ട്രിപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ട്രെയിനിനും ഫ്ലൈറ്റിലും ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. അങ്ങനെ ഫ്ലൈറ്റിൽ കയറാനുള്ള എക്സൈറ്റ്മെൻറ്റ്, ടെൻഷൻ, പേടി എല്ലാം കയ്യിൽ പിടിച്ചാണ് ഞാൻ റിട്ടേൺ പോകുന്നത് കേട്ടോ. ഈ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് വളരെയധികം വലുതാണ്. അതുകൊണ്ട് എന്തെങ്കിലുമായിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെന്നുണ്ടെങ്കിലും ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.